Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉപ്പുമുളകിനെ കുറിച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇപ്പോൾ കറൻ്റ്ലി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നത്തെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. എന്താണ് ഒരു പ്രശ്നം എന്ന് വെച്ചാൽ പാറുക്കുട്ടി വേഴ്സസ് നന്ദൂട്ടി, അതായത് സീസൺ 3 ഇപ്പോൾ ഇൻട്രൊഡ്യൂസ് ചെയ്ത ലച്ചുവിൻ്റെ മോളായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്ത നന്ദൂട്ടി എന്നൊരു കഥാപാത്രത്തിന് എതിരായിട്ട് ഇപ്പോൾ ഒരുപാട് കമൻറ്റ്സ് വരുന്നുണ്ട്. മാത്രമല്ല പാറുക്കുട്ടി ഇനി അത്രയ്ക്ക് വരില്ല എന്ന് പറഞ്ഞിട്ടാണ് മാക്സിമം കമൻറ്റ്സും വരുന്നത്. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് മേജർ റീസൺ എന്താണെന്ന് നമുക്ക് സംസാരിക്കാം. മേജർ റീസൺ എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ 4-5 എപ്പിസോഡ് കണ്ടാൽ മനസ്സിലാവും, 4-5 എപ്പിസോഡിലും പാറുക്കുട്ടി ഉണ്ടായിരുന്നില്ല. പാറുക്കുട്ടി വന്ന എപ്പിസോഡുകളിലും വലിയ ഇമ്പോർട്ടൻസ് ഉണ്ടായിരുന്നില്ല. പിന്നെ സീസൺ 2-ലെ പോലെ ഒരു ചെറിയൊരു കുട്ടി എന്ന രീതിക്കല്ല പാറുക്കുട്ടിയെ കാണിക്കുന്നത്. ഒരു വലിയ വലിയ കുട്ടിയായി, അതായത് നഴ്സറിയൊക്കെ പോണ കുട്ടി പോലെയായിരുന്നു സീസൺ 2-ൽ കാണിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ സീസൺ 3 വരുമ്പോൾ കുറച്ചും കൂടി പ്രായം കൂടി എന്ന രീതിക്ക് കാണിക്കുന്നത് ഒട്ടും ചേരുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ അടുത്ത റീസൺ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു നന്ദൂട്ടി എന്നൊരു കഥാപാത്രം ഇപ്പോൾ തൽക്കാലം ഇപ്പോൾ മുളകിൽ യാതൊരു ആവശ്യം തന്നെ ഉണ്ടായിരുന്നില്ല. കാരണം ആ ഒരു അമ്മ എന്നൊരു ആ ഒരു കഥാപാത്രം ലച്ചിന് തീരെ ചേരുന്നില്ല. അപ്പോൾ ഇതാണ് ഈ ഒരു കമൻസിനൊക്കെ മെയിൻ റീസൺ. ഇവരൊക്കെ ഇതുകൊണ്ട് തന്നെയാണ് പറയുന്നത്. പക്ഷേ ഇവർ പറയുന്ന രീതി, കമൻസിൽ പറയുന്ന രീതി നന്ദൂട്ടി ശരിയായില്ല എന്ന രീതിക്ക് പറയുമ്പോൾ അത് കൊച്ചുകുട്ടിയാണ്, അതിനൊന്നും അറിയത്തില്ല. ഈ ഒരു പ്രായത്തിൽ ഇങ്ങനെ അഭിനയിക്കുന്നതന്നെ വലിയ കാര്യം തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ സീസൺ 3-ൽ ഈ ഒരു കഥാപാത്രത്തിൻ്റെ ആവശ്യമുണ്ടായിരുന്നില്ല. ലച്ചുവിനെ അമ്മയായിട്ട് കാണിക്കേണ്ട യാതൊരു ആവശ്യം തന്നെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരുപാട് ക്യാരക്ടേഴ്സുമായി അവർക്കൊന്നും മര്യാദയ്ക്കുള്ള സ്ക്രീൻ സ്പേസ് കൊടുക്കാൻ പറ്റാതെയായി. അതിപ്പോൾ നന്ദൂട്ടി എന്നൊരു കഥാപാത്രത്തെ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ ആ ഒരു കുട്ടിക്ക് അത്യാവശ്യം പാറുക്കുട്ടി ചെറുപ്പത്തിൽ ചെയ്തതുപോലത്തെ അങ്ങനത്തെ ഒരു റോളുകളൊക്കെ, അതായത് അതുപോലെ കുറച്ചെങ്കിലും ഇമ്പോർട്ടൻസ് എങ്കിലും കൊടുക്കായിരുന്നു. ഇത് 1-2 സീനിന് മാത്രമായിട്ടാണ് ആ ഒരു കുട്ടിയെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ പാറുക്കുട്ടി എന്നൊരു കഥാപാത്രത്തെ ഉപയോഗിക്കുന്നുമില്ല. ഇത് തന്നെയാണ് ഇപ്പം നേരിട്ടുകൊണ്ടിരിക്കുന്ന മേജർ പ്രശ്നം. പക്ഷേ ഇത് ഇനിയിപ്പോൾ മാറാൻ പോകുന്നുണ്ട്. അതിനെ ആ ഒരു കുട്ടിയെ ഒഴിവാക്കുമെന്ന് വെച്ചാൽ അതിൻ്റെ ഒന്നും യാതൊരു ആവശ്യം തന്നെയില്ല. കുട്ടിയെ ഒഴിവാക്കേണ്ട യാതൊരു ആവശ്യം തന്നെയില്ല. ഇതിപ്പോൾ തുടക്കത്തിന് ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ മാത്രമാണ്. ഒരു 50 അല്ലെങ്കിൽ ഒരു 100 എപ്പിസോഡൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓഡിയൻസ് ഈ ഒരു ക്യാരക്ടറായിട്ട് ജെല്ലാവും. പിന്നെ ഈ പാറുക്കുട്ടിക്ക് പോലത്തെ വന്ന പോലത്തെ ഫാൻസും ഫാൻ ബേസും കാര്യങ്ങളൊക്കെ നന്ദൂട്ടിക്കും വരും. അതുകൊണ്ട് ഈ തുടക്കം തന്നെ ഒരു സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഇങ്ങനെ നെഗറ്റീവ് കമൻറ്റ്സ് ഇടേണ്ട ആവശ്യമില്ല എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ ഉള്ളത്. ഒപ്പം മുതൽ നമുക്കറിയാം, ഇതിന് മുമ്പും ഇൻട്രൊഡ്യൂസ് ചെയ്ത ഒരു പുതുമുഖ ആർട്ടിസ്റ്റ് പോലും ഫെയിലിയർ ആയിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. എല്ലാവരെയും പ്രേക്ഷകർ സ്വീകരിച്ചിട്ടുണ്ട്. പാറുക്കുട്ടിയും ഇതേപോലെ ചെറുപ്പത്തിൽ തന്നെ വന്ന കുട്ടിയാണ്. അപ്പോൾ അത് ഓഡിയൻസ് സ്വീകരിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു കുട്ടിക്കും കുറച്ച് ടൈമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ എപ്പിസോഡുകൾ അടിപൊളിയാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും തന്നെ വേണ്ട. പിന്നെ എല്ലാവർക്കും ഉള്ളത് പാറുക്കുട്ടി എവിടെയെന്ന രീതിക്കാണ്. പാറുക്കുട്ടി 4-5 എപ്പിസോഡായിട്ട് കാണാനില്ല, 4-5 എപ്പിസോഡ് ലീവും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നതായിരിക്കാം. ഇനി പാറുക്കുട്ടി വന്നാൽ പാറുക്കുട്ടിക്ക് ഇമ്പോർട്ടൻസ് ഉള്ള എപ്പിസോഡുകൾ വരാനിരിക്കുന്നതേ ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ ഈ പാറുക്കുട്ടിയുടെ ഇമ്പോർട്ടൻസ് ഇല്ല എന്ന് പറയുന്നവർക്കൊക്കെ അതൊരു കുറച്ച് സമാധാനം കിട്ടും പാറുക്കുട്ടിയുടെ ഇമ്പോർട്ടൻസ് ഉള്ള എപ്പിസോഡുകളൊക്കെ വരുമ്പോൾ. ഏതായാലും ഈ രണ്ട് കുട്ടിയുടെയും പെർഫോമൻസും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് കമ്പയർ ചെയ്യുന്ന ആവശ്യമില്ല എന്ന് തന്നെയാണ് നമ്മളുടെ ഒരു അഭിപ്രായം. രണ്ടുപേരും രണ്ട് രീതിക്ക് ടാലൻറ്റഡാണ്. നന്ദൂട്ടി എന്നുള്ള ആ ഒരു ക്യാരക്ടർക്ക് കുറച്ചും കൂടി സമയം കൊടുത്തു കഴിഞ്ഞാൽ, കുറച്ചും കൂടി എല്ലാവരുമായിട്ട് ജെല്ലായി കഴിഞ്ഞാൽ അടിപൊളി അടിപൊളി എപ്പിസോഡ്സും അടിപൊളി സീൻസും കാര്യങ്ങളൊക്കെ ഈ ഒരു കുട്ടിക്കും വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. നിങ്ങൾ ഈ ഒരു അഭിപ്രായത്തോട് യോജിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.